ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora, FISHinKERALA by UNAISvaliyora പുതിയ വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ കാണുന്ന മത്സ്യം ഇന്ന് കടലുണ്ടി പുഴയിൽ നിന്ന് ലഭിച്ചതാട്ടാ. ഈ മത്സ്യത്തെ പല ആളുകളും കരുതിയിരിക്കുന്നത് ഇത് മറ്റു പരൽ വർഗത്തിൽപ്പെട്ട മത്സ്യങ്ങളുടെ കുഞ്ഞാണെന്നാണ്. എന്നാൽ ഈ മത്സ്യം മറ്റു പരൽ വർഗത്തിൽപ്പെട്ട മത്സ്യങ്ങളുടെ കുഞ്ഞല്ല. ഈ മത്സ്യം ഇതിലും കുറച്ചുകൂടെ മാത്രമേ വലുതാകുന്ന ഒരു ചെറിയ ഇനം പരൽ വർഗത്തിൽപ്പെട്ട മത്സ്യമാണ്. ഈ മത്സ്യത്തെ പൊതുവെ വിളിക്കല് വാഴക്കാവരയൻ എന്നാണ്. മറ്റു പേരുകൾ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ ഒരു പേരിൽ തന്നെയാണ് ഈ മത്സ്യം അറിയപ്പെടുന്നത്. ഇവയെ തിരിച്ചറിയാനുള്ള പ്രധാന മാർഗം എന്ന് പറയുന്നത് അതിൻ്റെ വാലിൽ കൊടിച്ചിപ്പരലിനെ പോലുള്ള ആ ഒരു ചുവപ്പും കറുപ്പും പൊട്ടുകളുണ്ടാവും. അതുപോലെ തന്നെ ശരീരത്തിൽ മൂന്നോളം കറുത്ത പാടുകളും ഉണ്ടാവാറുണ്ട്. ഇതിപ്പോ ചളിയിലും ആഴം കുറഞ്ഞ സ്ഥലത്തുമാണ് ഈ മത്സ്യത്തെ സാധാരണയായി കാണപ്പെടുക.